നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാൾ ഒഡീഷയ്ക്ക് മുകളിലായി പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. മൺസൂൺ തുടങ്ങിയ ശേഷം വടക്കൻ ബംഗാൾ ഉൾക്കടൽ പശ്ചിമ ബംഗാൾ മേഖലയിൽ രൂപപ്പെടുന്ന നാലാമത്തെ ന്യൂനമർദ്ദമാണിത്. അടുത്ത ആഴ്ചയോടെ ഇതേ മേഖലയിൽ വീണ്ടും പുതിയ ന്യൂനമർദ്ദം കൂടി രൂപപ്പെടുവാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധൻ രാജീവൻ എരിക്കുളം Facebook ഇൽ വ്യക്തമാക്കി. ഈ സീസണിലെ ഏറ്റവും സജീവമായ മേഖലയാണ് വടക്കൻ ബംഗാൾ ഉൾക്കടൽ. കേരളത്തിന് പൂർണ്ണമായും ഈ ന്യൂനമർദ്ദത്തെക്കാൾ അനുകൂലമല്ലെങ്കിലും വടക്കൻ ജില്ലകളിലെ തുടർച്ചയായുള്ള മഴ ലഭിക്കുന്നതിന്റെ ഒരു കാരണം ഇതാണ്. മറ്റൊന്ന്, അറബിക്കടലിൽ ഗുജറാത്ത് മുതൽ കർണാടക തീരം വരെയുള്ള ന്യൂനമർദ്ദ പാത്തിയും വടക്കൻ മധ്യ ജില്ലകളിൽ അടുത്ത രണ്ട് മൂന്ന് ദിവസം കൂടി നിലവിലെ മഴയും കാറ്റും തുടരും. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന് മുൻപുള്ള കാറ്റിന്റെ കറക്കമാണ് ചക്രവാത ചുഴി. ന്യൂനമർദ്ദവും ഒരർത്ഥത്തിൽ കാറ്റിന്റെ കറക്കം തന്നെയാണ്. കാറ്റിന്റെ ശക്തി കുറഞ്ഞ കറക്കമാണ് ചക്രവാത ചുഴി. മർദ്ദ വ്യതിയാനം കാരണം ചാക്രിക രീതിയിൽ കാറ്റു കറങ്ങുന്നതാണ് ചക്രവാത ചുഴിക്ക് ഇടയാക്കുന്നത്. ചക്രവാത ചുഴി ശക്തിപ്പെട്ടാൽ ന്യൂനമർദ്ദമാകും. എന്നാൽ എല്ലാ ചക്രവാത ചുഴിയും ന്യൂനമർദ്ദമാകണമെന്നില്ല. ചക്രവാത ചുഴി ന്യൂനമർദ്ദമാവുകയും അത് പിന്നീട് ഡിപ്രഷൻ അഥവാ തീവ്ര ന്യൂനമർദ്ദമാവുകയും പിന്നാലെ ഡീപ് ഡിപ്രഷൻ അഥവാ അതിതീവ്ര ന്യൂനമർദ്ദമാവുകയും ചെയ്താൽ മാത്രമേ ചുഴലിക്കാറ്റിലേക്കുള്ള വഴി തുറക്കുകയുള്ളൂ. ഇതിനിടെ സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഗംഗാതട പശ്ചിമ ബംഗാളിന് മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടത് മൂലമാണ് വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുവാൻ കാരണം. അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലേക്ക് നീങ്ങുവാൻ സാധ്യതയുണ്ടെന്നും തെക്കൻ ഗുജറാത്ത് തീരം മുതൽ തെക്കൻ കർണാടക തീരം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നുണ്ടെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കൂടാതെ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഒൻപത് പത്ത് തീയതികളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിനെ നേരിടുവാനുള്ള പൊതുജാഗ്രതാ നിർദ്ദേശങ്ങളാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. സംസ്ഥാനത്ത് നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടായേക്കാമെന്നും വീടുകളിൽ സുരക്ഷിതരായി കഴിയണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ചില്ലകൾ ഒടിഞ്ഞു വീണും അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കുവാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനോ പാടില്ല. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ വെട്ടിയൊതുക്കണം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതുവിടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കുക. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവ ബലപ്പെടുത്തുകയോ അഴിച്ചുവെക്കുകയോ ചെയ്യുക. ചുമരിലോ മറ്റു ചാരി വെച്ചിട്ടുള്ള കോണി പോലുള്ള സാധനങ്ങളും കാറ്റിൽ വീണു പോകുവാൻ സാധ്യതയുള്ള ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും കയറുപയോഗിച്ച് കെട്ടിവയ്ക്കേണ്ടതാണ്. ജനലുകളും വാതിലുകളും അടച്ചിടുക. ജനലുകളുടെയും വാതിലുകളുടെയും സമീപത്തും വീടിന്റെ ടെറസിൽ നിൽക്കുന്നതും ഒഴിവാക്കണം. ഓല, ഷീറ്റ് മേഞ്ഞതോ അടച്ചുറപ്പില്ലാത്തതോ ആയ കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർ മുന്നറിയിപ്പ് വരുന്ന ഘട്ടങ്ങളിൽ അധികൃതർ ആവശ്യപ്പെടുന്നതനുസരിച്ച് സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറി താമസിക്കേണ്ടതാണ്.
തദ്ദേശ സ്ഥാപനതല ദുരന്ത ലഘൂകരണ പദ്ധതി പ്രകാരം കണ്ടെത്തിയിട്ടുള്ള ഇത്തരം ആളുകളെ റിലീഫ് ക്യാമ്പുകളിലേക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മാറ്റുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും റവന്യൂ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മുൻകൈ എടുക്കേണ്ടതാണ്. കാറ്റും മഴയും ശക്തമാകുമ്പോൾ വൈദ്യുതി കമ്പികളും പോസ്റ്റുകളും പൊട്ടി വീഴുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരത്തിൽ ഏതെങ്കിലും അപകടം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ കെ എസ് ഇ ബി അറിയിക്കുക. One nine one two one nought double seven എന്ന എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിലേക്കോ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിലേക്കോ വിളിക്കേണ്ടതാണ്. കെ എസ് ഇ ബി ജീവനക്കാരുമായി പൊതുജനങ്ങൾ ക്ഷമയോടെ സഹകരിക്കുക. പൊതുജനങ്ങൾ നേരിട്ടിറങ്ങി ഇത്തരം റിപ്പയർ വർക്കുകൾ ചെയ്യാതിരിക്കുക. പത്രം, പാൽ വിതരണക്കാർ പോലുള്ള അതിരാവിലെ ജോലിക്കിറങ്ങുന്നവർ പ്രത്യേക ജാഗ്രത പാലിക്കണം. വഴികളിലെ വെള്ളക്കെട്ടുകളിലും മറ്റും വൈദ്യുതി ലൈൻ പൊട്ടി വീണിട്ടില്ലെന്ന് ഉറപ്പാക്കുവാൻ ശ്രമിക്കണം. എന്തെങ്കിലും അപകടം സംശയിക്കുന്ന പക്ഷം കൺട്രോൾ റൂമിൽ അറിയിച്ച് അപകടമില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രം മുന്നോട്ടു പോകണം. കൃഷിയിടങ്ങളിൽ കൂടി കടന്നു പോകുന്ന വൈദ്യുത ലൈനുകളും സുരക്ഷിതമാണെന്ന് പാടത്തിറങ്ങുന്നതിന് മുൻപ് തന്നെ ഉറപ്പുവരുത്തുക. നിർമ്മാണ ജോലികളിൽ ഏർപ്പെടുന്നവർ കാറ്റും മഴയും ശക്തമാകുമ്പോൾ ജോലി നിർത്തിവെച്ച് സുരക്ഷിതമായ ഇടത്തേക്ക് മാറി നിൽക്കുക. പശ്ചിമ ബംഗാളിന് മുകളിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് മേഖലയിലേക്ക് നീങ്ങുകയാണ്. ഈ സിസ്റ്റം കേരളത്തിൽ ഉൾപ്പെടെ പശ്ചിമ തീരത്തെ കാറ്റിന്റെ വേഗതയെ സ്വാധീനിക്കുന്നുണ്ട്. തെക്കൻ ഗുജറാത്ത് മുതൽ തീരദേശ കർണാടക വരെ കടലിന് മുകളിലായി രൂപപ്പെട്ട ന്യൂനമർദ്ദപാത്തി തുടരുന്ന സാഹചര്യമുണ്ട്. ഗുജറാത്ത് മുതൽ കേരളം വരെ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റിനും ഇത് കാരണമായേക്കും. ഇന്ന് കാസർഗോഡ് മുതൽ കൊച്ചി വരെ മേഘാവൃതമായ അന്തരീക്ഷത്തിനാണ് സാധ്യത. ഇടവിട്ടുള്ള മഴ ലഭിക്കും. ഇന്നലത്തെ അപേക്ഷിച്ച് മഴയുടെ ഇടവേള കുറയുവാനാണ് സാധ്യത. എന്നാൽ കൊച്ചി മുതൽ തെക്കോട്ട് രാവിലെയും മറ്റും വെയിൽ തെളിയും. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഇന്ന് മഴ ദിനമാണ്. ജൂലൈ പന്ത്രണ്ടിന് ശേഷം വീണ്ടും മഴ കനക്കുവാനാണ് സാധ്യത. കനത്ത മഴ കാരണം ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖാർ സഞ്ചരിച്ച ഹെലികോപ്റ്റർ ഇറങ്ങുവാൻ കഴിയാത്തതോടെ ഇദ്ദേഹത്തിന്റെ ഗുരുവായൂർ സന്ദർശനം തടസ്സപ്പെട്ടു. ഹെലികോപ്റ്റർ ശ്രീകൃഷ്ണ കോളേജിന് ഗ്രൗണ്ടിലാണ് ഇറക്കുവാൻ തീരുമാനിച്ചിരുന്നത്. കോപ്റ്റർ കൊച്ചിയിലേക്ക് മടങ്ങി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് കേരളത്തിലെത്തിയ ഉപരാഷ്ട്രപതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിയഞ്ചിന് വ്യോമസേനയുടെ വിമാനത്തിൽ ഡൽഹിയിലേക്ക് മടങ്ങുവാനാണ് നിശ്ചയിച്ചിരുന്നത്. ഇതിനിടെ ജൂലൈ നാലിന് അമേരിക്കൻ സ്വാതന്ത്ര്യ ദിനത്തിൽ ടെക്സസിലെ കെർ കൗണ്ടിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ മരിച്ചവരുടെ സംഖ്യ ഉയരുകയാണ്. സാൻ ആന്റോണിയയിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ അകലെ സമ്മർ ക്യാമ്പിലുണ്ടായിരുന്നവരാണ് ഈ അപകടത്തിൽപ്പെട്ടത്. പുലർച്ചെയാണ് മലവെള്ളം ഒഴുകിയെത്തിയത്. ഇരുപത്തിയേഴ് പെൺകുട്ടികളെ ഇപ്പോഴും കാണാനില്ല. കുന്നിൻ മേഖലകളിലെ കനത്ത മഴയെ തുടർന്ന് ഗുവാഡാലൂപ്പ് റിവറിലെ ജലനിരപ്പ് ഇരുപത്തി ആറടിയായി കൂടുകയായിരുന്നു. വാഹനങ്ങളും വീടുകളും ഒഴുകിപ്പോയി. മഴ ഇന്നും തുടരുന്നതിനാൽ രക്ഷാദൗത്യം ശ്രമകരമാണ്. നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. മരത്തിലും മറ്റും കുടുങ്ങിയ നിലയിലാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുള്ളത്. മിന്നൽ പ്രളയത്തിൽ എൺപത്തി രണ്ട് പേർ മരിച്ചതായാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രളയത്തിൽ നാൽപ്പത്തിയൊന്ന് പേരെ കാണാതായെന്നും റിപ്പോർട്ടുണ്ട്. മരിച്ചവരിൽ ഇരുപത്തെട്ട് കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. വെള്ളിയാഴ്ച വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിക്കുന്നുണ്ട്. ഇത് നൂറ്റാണ്ടിലെ ദുരന്തമാണെന്നും ഇത് കാണുവാൻ ഭയാനകമാണെന്നും ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. പ്രളയത്തിൽ കാണാതായവരെ കണ്ടെത്തുവാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. എന്നാൽ അടുത്ത മണിക്കൂറിനുള്ളിൽ കൂടുതൽ കൊടുങ്കാറ്റുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ ടെക്സസിലെ വെള്ളപ്പൊക്കത്തിൽ മരണസംഖ്യ ഉയരുമെന്നും ടെക്സസ് പബ്ലിക് സേഫ്റ്റി മേധാവി ഫ്രീമാൻ മാർട്ടിൻ അറിയിച്ചു. ടെക്സസിലെ ഹിൽ കൺട്രിയിലെ കെർ കൗണ്ടിയിലാണ് ഏറ്റവും രൂക്ഷമായ വെള്ളപ്പൊക്കമുണ്ടായത്.
ഗ്വാഡാലുപ്പ് നദിക്കരയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഇരുപത്തിയെട്ട് കുട്ടികൾ ഉൾപ്പെടെ ഇവിടെ മാത്രം അറുപത്തെട്ട് പേർ മരിച്ചു. ഹണ്ടിയിലെ ക്യാമ്പ് മിസ്റ്റിക്കിൽ നിന്നുള്ള പത്ത് പെൺകുട്ടികളും ഒരു കൗൺസിലറും ഉൾപ്പെടെ നിരവധി പേരെ കാണാതായെന്നും റിപ്പോർട്ടുകളുണ്ട്. ട്രാവിസ് കൗണ്ടി വെള്ളപ്പൊക്കത്തിൽ വീടുകളും വാഹനങ്ങളും തകർന്ന ആറ് പേർ മരിച്ചു. ഏകദേശം അൻപത് പേരെ രക്ഷപ്പെടുത്തി പുനരധിവസിപ്പിച്ചു. ബർണറ്റ് കൗണ്ടിയിൽ മൂന്ന് പേർ മരിച്ചു, അഞ്ചു പേരെ കാണാതായി. കെൻഡാൽ, വില്യംസൺ കൗണ്ടികളിൽ രണ്ടുപേരും സാൻ ആഞ്ചലോയിൽ ഒരു മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.